അപ്പോഴേ രാവിലെ നല്ല പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് കറിയും ബോട്ടിയും ലിവറും പുട്ടും കടലയും ഇതെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ലേക്ക് അടിച്ച് കണ്ടു തുടങ്ങിക്കോളി വരി. അപ്പോൾ നല്ല ആവി പറക്കുന്ന പൊറോട്ട, നമ്മളെ ബീഫ് കറി ഉണ്ട്, ബോട്ടി ഉണ്ട്, നമ്മൾ ലിവറും പറഞ്ഞിട്ടുണ്ട്.
അതെ,
നമ്മുടെ കൂടെ കഴിക്കാൻ ഇന്ന് മാഹിനുണ്ട്. മാഹിന് ഈ സ്ഥലത്തുള്ള ആളാണ്. ഈ കടൻ്റെ ലൊക്കേഷൻ എന്ന് പറയും.
ഇത് ശരിക്കും മൂവാറ്റുപുഴ ചാലിക്കടവ് എന്ന് പറഞ്ഞ ആ, സ്ഥലത്താണ് ഇത് ഇരിക്കുന്നത്. ചാലിക്കടവ് ഒരു പാലമുണ്ട് ഇവിടെ ഒരു ഫേമസ് ആയിട്ട്, അതിന്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്.
മാഹിൻ്റെ വീഡിയോ കണ്ടിട്ടാട്ടോ നമ്മൾ വന്നിവിടെ.
തീർച്ചയായിട്ടും ഒരു ഒരു ഏഴര മണിക്കൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ ഒരു ആ സ്റ്റാർട്ട് ചെയ്യും, അത്
ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൈവായിട്ട് തന്നെയാണ് പൊറോട്ടകൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അടിച്ചുകൊണ്ടേ ഇരിക്കണേ.
നമുക്ക് എപ്പോൾ വന്നാലും ചൂടൻ പൊറോട്ടയും ബീഫും കിട്ടും.
അതേപോലെ വിറകടുപ്പിൽ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ് എല്ലാം.
ആ
നല്ല സോഫ്റ്റ് പൊറോട്ട, വിറകടുപ്പിൽ ഉരുളിയിൽ കിടന്ന് വെന്ത ബീഫും. ഏഴരയ്ക്ക് എത്തിയപ്പോൾ ഏഴര ഏഴേ മുക്കാലിന് എത്തിയപ്പോൾ ബീഫ് തീർന്നു പറഞ്ഞു. അയ്യോ കഷ്ടം. അല്ല പേടിക്കേണ്ടത്, അപ്പം അടുത്ത ബീഫ് ആയിക്കൊണ്ടിരിക്കണോ. അതായത് ഏഴര എട്ട് മണിക്ക് ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ട്രിപ്പ് തുടങ്ങി.
കഴിഞ്ഞു,
ബോട്ടി എല്ലാം കുഞ്ഞു കുഞ്ഞ് പ്ലേറ്റുകളാണ്. രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിയ എല്ലാ ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്യാം.
പൊളി, അടിപൊളി അടിപൊളി.
അങ്ങനെ ഉണ്ട്.
ആരും വന്ന് കഴിച്ചാൽ നമ്മളെ കുറ്റം പറയൂല.
അതെ അതെ, നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ നല്ല സ്ഥലങ്ങളാണ് സജസ്റ്റ് ചെയ്യാവുള്ളൂ.
അതെ അതെ. മൂവാറ്റുപുഴ ഭാഗത്തൊക്കെയുള്ള കണ്ടന്റുകൾ നോക്കണമെങ്കിൽ മാഹി മാഹി ഈറ്റ്സ്.
മാഹി ഈറ്റ്സ്
ആ കുഞ്ഞു പൊറോട്ട എന്ന് മാഹി പറഞ്ഞ പോലെ തന്നെ അതിന് അതിനൊരു ടേസ്റ്റ് വേറെ കേട്ടോ.
സോഫ്റ്റ്. അതെ
സോഫ്റ്റ് മുളക് കിട്ട നല്ല ലിവർ, ലിവർ കഴിച്ചാൽ നല്ല വൈറ്റമിൻ ഡി ഉണ്ടാവും.
അതെ,
വെയിലൊക്കെ കുറവാണ് കൊള്ളുന്ന ആളുകളാണെങ്കിൽ രാവിലെ ഒരു ലിവർ ഫ്രൈ ഉണ്ട് അടിച്ചാൽ മതി. എല്ലാം ഒന്നിനൊന്ന് മെച്ചട്ടോ.
ഞങ്ങളുടെ ഇവിടെ ഈ കല്യാണത്തിനൊക്കെ രാവിലെ ചെക്കൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെ മൂവാറ്റുപുഴയിൽ പൊറോട്ടയും ഇതുപോലെ ബീഫ് കറി ആയിരിക്കും. അപ്പോൾ ആ സെയിം ടേസ്റ്റാണ് ഇവിടെ.
ബീഫുമാണ് രാവിലെ സെയിം ഇവിടെയാണ്. ആ കല്യാണ തലേദിവസം രാത്രി തേങ്ങാച്ചോറും ബീഫ്.
തേങ്ങാച്ചോറും ബീഫ് കറി, ഈ സെയിം ബീഫ് കറിയാണ് ഇവിടെ തലേന്ന്.
ആ നമ്മളെ പെരുമ്പാവൂര് നെയ്ച്ചോറും ബീഫും പരിപ്പും പോലെ.
അത് തന്നെ, അത് തന്നെ.
ഇതാ ലിവർ കഴിക്കേ, വൈറ്റമിൻ ഡി കയറട്ടെ.
കുറച്ച് മതി, കുറച്ച് മതി.
ആ നല്ല ടേസ്റ്റ് കേട്ടോ.
അത്
ചായ അടിപൊളിയാണ് കൊടുത്തിട്ട്. ഞങ്ങൾ വന്നത് ഓരോ ചായ ഞാൻ സലീമിക്കും കഴിച്ചു.
ചായ ഇവിടെ പശുവും പാലിൽ ഉണ്ടാക്കുന്ന ചായയാണ്, മറ്റേ പാക്കറ്റ് പാലൊന്നും അല്ല, നാടൻ പാലാണ്.
ചായ അല്ല ആ കറികൾ എനിക്ക് നല്ല ഷൂട്ട്. അതിന് നല്ല നല്ല സോ ഹാർഡാണ്.
നല്ല സോഫ്റ്റാണ്. സാധാരണ കടകളിൽ ഭയങ്കര ഹാർഡായിരിക്കും ഇത് നമ്മൾ ഡ്രൈ ആക്കിയിട്ട്.
അതെ,
നല്ല സോഫ്റ്റാ,
ഇത് സോഫ്റ്റ് എന്നല്ല, അതിൻ്റെ ടെക്സ്ചർ നല്ല കുരുമുളകും കറിവേപ്പിൻ്റെ ഒക്കെ.
ഒരുപാട് മസാല ഇല്ല.
ആ ആ അടിപൊളി ചായ, പശുമാലിന്റെ ചായ അല്ലേ അഫ്സലേ?
ചായ എങ്ങനെയുണ്ട്?
വാ.
അഫ്സലുവാ, അഫ്സലുവാ.
അപ്പൊ അഫ്സലാണ്. അപ്പോൾ അടിപൊളി ചായ, അടിപൊളി ഫുഡ് കേട്ടോ. ഒരു ടാറ്റൻ്റെ കൊടുക്കാം.